സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളുമായി ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നു. ജെറിൻ, നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയ കടുവയെ മയക്കുവെടി വെച്ചിരിക്കുന്നു. കടുവ മയങ്ങിയാൽ ഉടൻ തന്നെ കരയ്ക്ക് കയറ്റുന്ന നടപടികളിലേക്ക് വനംവകുപ്പ് കടക്കും. ഒപ്പം തന്നെ കടുവയെ തേക്കടിയിലെത്തിക്കാൻ വാഹനത്തിൽ കൂടുൾപ്പെടെ ക്രമീകരിച്ചതായും അറിയാൻ കഴിയുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ ജെറിൻ?
ഷിബിൻ, 12:20 കടുവയ്ക്ക് മയക്കുവെടി വെച്ചിരിക്കുന്നത്. 15 മുതൽ 20 മിനിറ്റ് വരെ സമയമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ കടുവ മയങ്ങാനായിട്ട് കണക്ക് കൂട്ടുന്നത്. ഇതിനുശേഷം കടുവയെ ഈ ചെറിയ കുഴിയിൽ നിന്ന് കയറ്റി മറ്റ് കടുവയുടെ കൂടുൾപ്പെടെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ വാഹനത്തിലേക്ക് കയറ്റി കൂടുൾപ്പെടെ ക്രമീകരിച്ച ഈ വാഹനത്തിലേക്ക് കയറ്റി കടുവയ്ക്ക് മറ്റ് പരിശോധനകൾക്ക് നൽകിയ ശേഷം മാത്രമാണ് കടുവയെ അവിടുന്ന് തേക്കടിയിലേക്ക് കൊണ്ടുവരിക. ഏതായാലും നിലവിൽ ഇപ്പോൾ കടുവയ്ക്ക് മയക്കുവെടി വെച്ച് കടുവ മയങ്ങുന്നതിനായിട്ട് കാത്തിരിക്കുന്ന ഒരു സ്ഥിതിയിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. ഇന്ന് പുലർച്ചെയാണ് ഈ ഏലത്തോട്ടത്തിലെ ഈ കുഴിയിൽ കടുവ വീണ് കിടക്കുന്നതായിട്ട് നാട്ടുകാർ കാണുന്നതും തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരെ അറിയിച്ചു. ഈ ചെറിയൊരു കുഴി ആയതുകൊണ്ട് തന്നെ ആളുകളുടെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ആളുകളെ ആരെയും മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഈ പ്രദേശത്തേക്ക് കടത്തിവിടുന്നില്ല. ഈ കുഴിക്ക് മുകളിൽ ചെറിയൊരു ഗേറ്റ് വെച്ചാണ് ഇപ്പോൾ മൂടിയിരിക്കുന്നത്. ഒരു നായയും ഈ കുഴിക്കകത്ത് തന്നെയുണ്ട്. ഈ കടുവ ഈ നായയെ ഓടിച്ച് എത്തിയപ്പോൾ ഈ കുഴിയിൽ വീണതാകാമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. ഏതായാലും ഇപ്പോൾ ഈ കടുവയെ പിടികൂടാനുള്ള നടപടികളാണ് വനംവകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. ആദ്യ മണിക്കൂറിൽ ഇവർ എത്തിയപ്പോൾ തന്നെ ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് തന്നെ, ചെറിയ കുഴി ഉള്ളതുകൊണ്ട് തന്നെ ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു ചെറിയ ഗേറ്റ് പോലുള്ള ക്രമീകരണം ഏർപ്പെടുത്തി ഈ കുഴി മൂടിയിരിക്കുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ കടുവയെ മയക്കുവെടി വെച്ച് കടുവ മയങ്ങാനായി കാത്തിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ കടുവ മയങ്ങുന്നതിന് ശേഷം ഈ കടുവയെ കുഴിയിൽ നിന്ന് കരയ്ക്കെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. തുടർന്നാണ് പ്രത്യേക കൂട്ടിലേക്ക് കയറ്റുക. ഈ വാഹനത്തിൽ ഉൾപ്പെടെ ഈ കൂട് ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ഈ കൂട്ടിൽ കയറ്റിയ ശേഷം ആളുകളെ ഈ കടുവയെ കാണിക്കുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. കാരണം രാവിലെ മുതൽ ആളുകൾ ഈ കടുവയെ കാണണമെന്നുള്ളൊരു ആവശ്യം വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മേൽ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടുവയെ ഈ കൂട്ടിൽ കയറ്റിയ ശേഷം ആളുകളെ കാണിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് കൊണ്ടുപോകൂ എന്ന് വനംവകുപ്പ് ഉറപ്പ് നൽകിയിരിക്കുന്നു. ഏതായാലും 12:20 ഇപ്പോൾ മയക്കുവെടി വെച്ചിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ കടുവ മയങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. ബാക്കിയുള്ള നടപടികൾ വനംവകുപ്പ് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് തേക്കടിയിലേക്ക് എത്തുന്ന വാഹന ക്രമീകരണം ഉൾപ്പെടെ വനംവകുപ്പ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നു. ആളുകളുടെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് മാത്രം ആളുകളെ ഇപ്പോൾ ആ സ്ഥലത്തേക്ക് കടത്തിവിടുന്നില്ല. എന്നാൽ ഈ കടുവയെ തീർച്ചയായിട്ടും ആളുകളൊക്കെ കാണിക്കുമെന്നാണ് വനംവകുപ്പ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് ഈ പ്രദേശത്ത് കടുവ എത്തിയതെന്നാണ് നാട്ടുകാർ ഇപ്പോൾ നമുക്ക് നൽകുന്ന ഒരു പ്രതികരണം. മുൻപ് മറ്റ് വന്യമൃഗങ്ങളൊക്കെ എത്തിയെങ്കിലും കടുവ പോലൊരു ജീവി ഇവിടെ എത്തുന്നത് ആദ്യമായിട്ടാണ്. ഇത് കേരളത്തിനും തമിഴ്നാടിനും സമീപത്തുള്ളൊരു ബോർഡർ പ്രദേശമായതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തേക്ക് ആദ്യമായിട്ടാണ് കടുവ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളിപ്പോൾ വലിയൊരു ഭീതിയിലുമാണ്.